കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ ഓർമ്മകൾക്ക് ഇന്ന് ഇരുപത്തിയഞ്ച് വയസ്സ്. ധീരയോദ്ധാവിന് ആദരമർപ്പിച്ച് നാട്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിയുമ്പോഴും കണ്ണീരുണങ്ങാതെ ജീവിക്കുകയാണ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ മാതാവ് ചെല്ലത്തെ.
ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് ഇന്ന് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂലൈ ഏഴ് എന്ന ദിവസം വെങ്ങാനൂരുകാർ മറന്നിട്ടില്ല. കാർഗിൽ യുദ്ധത്തിനിടെ ടൈഗർ ഹിൽസ് തിരിച്ചുപിടിക്കുന്നതിനിടെയാണ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് രാജ്യത്തിനായി വീരമൃത്യു വരിച്ചത്. ക്യാപ്റ്റന്റെ ഓർമ്മകൾ പേറിയാണ് ഈ ഇരുപത്തിയഞ്ച് വർഷവും അമ്മ ചെല്ലത്തിയും കുടുംബവും ജീവിക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഓടി ഇന്നും ദുഃഖിച്ച് തന്നെ ഇരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി മരിച്ചതുകൊണ്ട് അഭിമാനമുണ്ട്, അതുകൊണ്ട് ഒരു സന്തോഷമുണ്ട്. ഒരു വശം ദുഃഖം, ഒരു വശം സന്തോഷം.
ക്യാപ്റ്റനായി ഇരുപത്തിയഞ്ചാമത്തെ ഓർമ്മ ദിനത്തിൽ നാടൊന്നാകെ ഒത്തുകൂടി. തിരുവനന്തപുരം വെങ്ങാനൂരിലെ വീട്ടിൽ വിവിധ സൈനിക കൂട്ടായ്മകളും പുഷ്പചക്രം അർപ്പിച്ചു.
ശരിക്കും പട്ടാളക്കാരെന്നുള്ളതിൽ നമുക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം പാകിസ്ഥാൻ നമ്മുടെ മണ്ണിലേക്ക് കടന്നു കയറിയപ്പോൾ അവരെ ചെറുത്ത് നിന്ന് തോൽപ്പിച്ച ഐതിഹാസികമായ ഒരു വിജയമാണ് കാർഗിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്താറ് ജൂലൈ അതിൻ്റെ ഒരു ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളെ നമുക്ക് വേണ്ടി വീരചരമം പ്രാപിച്ച ജെറി പ്രേംരാജ് സാറിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഒരു ഓർമ്മ ദിനമാണ്.
ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് പഠിച്ച V P S higher secondary സ്കൂളിൽ നിന്നും എൻ സി സി കേഡറ്റുകളും ക്യാപ്റ്റനായി വെങ്ങാനൂരിലെ വീട്ടിലെത്തി ആദരമർപ്പിച്ചു. നാടിനായി ജീവിതം നൽകിയ ഭാരതപുത്രൻ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന് ടീം ജനത്തിന്റെ സല്യൂട്ട്. ജനം, തിരുവനന്തപുരം.